ഹായ് ഹലോ, ഇന്ന് ഞാനും ലക്ഷ്മിയും കൂടെ പോകുന്നത് Kollam Kalyan Silksിലേക്കാണ്. അവിടുത്തെ ചെറിയ ഓണം കളക്ഷൻസ് നിങ്ങളെ കാണിക്കാമേ. അപ്പോൾ അതിൻ്റെ പ്രൈസും അതിൻ്റെ ക്വാളിറ്റിയൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. ആ ഒരു കാര്യം പറയട്ടെ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ശരി, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. കയറി ചെല്ലുന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ധാവണിയും സെറ്റ് സാരിയൊക്കെ ഉടുത്ത് നിൽക്കുന്ന സുന്ദരികളായ ബൊമ്മക്കുട്ടികളെയാണ് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സും കണ്ണുമൊക്കെ അങ്ങ് നിറയും. ഈ ഫാമിലി ഡ്രസ് കോഡിങ് കാണാൻ എന്ത് ഭംഗിയല്ലേ. ഇനി നമുക്ക് ഡീപ്പായിട്ട് വീഡിയോയിലേക്ക് പോകാം.
3049, 274, 640. ഓക്കെ, 3049. നല്ല ഭംഗിയില്ലേ? 500-ല്ലേ?
1500.
1500.
പക്ഷെ ക്യാമറ കാണുമ്പോൾ വേറെ നിറമാണ്.
ആ, ക്യാമറയിൽ വേറെ നിറം വരുന്നില്ലേ? ഇതെത്ര വില? ഇത് വില എത്ര നോക്ക്. 1500. ഇല്ല, അത് ഞാൻ എടുക്കാം. സെറ്റും. ഇതൊക്കെ എങ്ങനെയാടാ പ്രൈസ്? ആ, സെറ്റും ഉണ്ട്. എത്ര പ്രൈസ് എങ്ങനെയാ? 880. ഇതെല്ലാം 880 അല്ലേ? 880. 835 അല്ലേ?
പിന്നെ അതാണ് ഇങ്ങനെ തെയ്യത്തിന്റെ ഒക്കെയാണ്.
ഏ?
700-യേ ഉള്ളൂ.
700.
ഈ 40.
1340 ഇത്.
1340.
പ്ലീറ്റ്സിന്റെ ഇവിടെ വരും ഇല്ലേ? Front portion. സ്റ്റൈലായിട്ട്. ഇതിന് എത്ര പ്രൈസ്?
1060.
1060. 1700.
കലങ്കാരി മിക്സ് ചെയ്ത് എത്ര വരുന്നത്?
1700 അല്ലേ? 30-ല്ലേ? 945 അല്ലേ?
ചെക്സ് വരും. ചെക്സിൽ വരുന്നത്
ഏതാ ഇത്? ഇതിന്റെ ഇതേതാ ബ്ലൗസ് ഏത് വരും?
സെയിം തന്നെ, ചെക്സ് ആയിട്ട് തന്നെ വരും.
എല്ലാം മൊത്തം ഇങ്ങനെ തന്നെ.
110.
1110.
അത് ഈ ഒരു
ആ, ബ്ലൗസാ?
ബ്ലൗസ് പല്ലു ഇത് വരും. ബ്ലൗസ് പീസ്
ഇത് പല്ലു. ആ,
ഇൻസൈഡ് ചെയ്തതാ.
ഇൻസൈഡ് സ്ട്രൈപ്സ്.
സ്ട്രൈപ്സ് ആണ് വരുന്നത്.
1180.
1180.
ആ
630.
ആ, ഇത് ഗോൾഡ്. എന്തോടി ഇതിന് പറയുന്നേ?
Rose gold.
Rose gold. 3630 അല്ലേ?
ഇത് ആലേഖിന്റെ മ്യൂറൽ ചെയ്ത് വരുന്നതാണ്.
എന്താടാ മ്യൂറൽ?
മ്യൂറൽ ചെയ്ത് വരുന്നതാണ്.
ആ
ആടാ നോക്കിയാ.
ആ ഹാ ഹാ, ഇത് റോസ് ഗോൾഡിന്റെ കലങ്കാരി.
ഈ റോസ് ഗോൾഡിന്റെ കലങ്കാരി ഉള്ളോ?
ആ, അതിന് എത്രയാടാ?
1240.
1240. എടുത്ത് വെച്ച് അതിന്റെ ബ്ലൗസ് കാണിച്ചേടാ.
ഒന്ന് കാണിച്ചു തരാമോ?
ബ്ലൗസ് ഇതാണ്.
ആ ഹാ,
കോൺട്രാസ്റ്റ് തന്നെയാണ് വരുന്നത്.
ആ, എത്ര പ്രൈസ്? എത്ര?
1230.
1230-ആ?
1240.
40-ആ?
എടുപ്പില്ല.
ഇതെങ്ങനെ? ഇതിന്റെ പ്രൈസ് എത്ര?
അല്ലാണ്ട് ഇത്
1180.
ഹാൻഡ്ലൂം 1180.
ആ,
ടിഷ്യൂല് വരുന്നത്.
ടിഷ്യൂ. ആ,
പല്ലുവിലും താഴത്തെ മേലത്തെ ബോർഡറിലും തെയ്യത്തിന്റെ.
എല്ലാം തെയ്യത്തിന്.
ആ
ആ ആ, അവിടെ അടുത്ത്.
ഇതല്ലേ ചേച്ചി ഇപ്പൊ ഒരെണ്ണം എടുത്ത് നിങ്ങളില്ലേ ഇവിടെ എടുത്തോണ്ട് പോയോ ഗുരുവായൂര്?
അതെ, ബോഡിയിലേക്ക് ചെറിയ ഫ്ലോറൽ ഡിസൈൻ വരും.
ആ,
പല്ലു പോർഷൻ
എങ്ങനെയാടാ പ്രൈസ് എങ്ങനെയാ? ഇതല്ലേ പല്ലു പോർഷൻ?
ആ, ഇത് 1260.
1260.
ഇല്ലൊന്ന് ചേച്ചി അന്നെടുത്തത്.
ഓക്കെ.
എന്താ പൊന്നെ, എന്നാ സെറ്റപ്പില്ല പൊന്നെ.
ഇതല്ല, ഇതല്ല, ഈ കശവില്ല അത്. ഇതും കൊള്ളാം.
വെറൈറ്റി അല്ല, കോട്ടനകത്ത് തന്നെ വരുന്നത്.
ആ, ഇത് പ്രൈസ് എത്രയാടാ?
ഇത് 925.
925.
ടിഷ്യൂ.
ടിഷ്യൂ 825 ഇല്ലേ? ഇത് ബ്ലൗസ് പീസ് സൂപ്പർ. എങ്ങനെ ഇത്?
ഇത് ഹാൻഡ് മെയ്ഡ് ആണ്. ഇച്ചിരി ഹാൻഡ് മെയ്ഡ് അല്ല, ഹാൻഡ്ലൂമായിട്ട്.
ഹാൻഡ് മെയ്ഡ് ആണോ? ഹാൻഡ്ലൂം. ആ
അപ്പൊ റേറ്റ് കൂടുതലായിരിക്കും
നമ്മൾ 2200 രൂപ.
ആ, 2200 ഹാൻഡ്ലൂമിന്റെ ഉണ്ടല്ലേ?
ഇതിന്റെ.
നമ്മൾ ഫുള്ളായിട്ടുണ്ട്.
ഫ്ലോറില് പറഞ്ഞത്
ഫ്ലോറൽ. ഇത് ഫ്ലോറലിന്റെ
പിന്നെ
ബ്ലൗസ്.
പല്ലു ഇതാ
ഇത് ബോഡി
ബോഡി. ഇത് ബോഡി ഇല്ലേ? പല്ലു ഏതാ?
പല്ലു താണ്ട് ഇപ്പുറത്ത് ഇപ്പുറത്ത്
ആ, ഇത് പല്ലു.
ഇതാ പല്ലു.
സെറ്റ്
ഇതിന് ബ്ലൗസ് പീസ് ഇത് വരൂടാ?
ബ്ലൗസ് ആണോ?
ഇതാണ് കോൺട്രാസ്റ്റ് ആണ്.
കോൺട്രാസ്റ്റ് ബ്ലൗസ്. ഇതാ ബ്ലൗസ് പീസ് ഇല്ലേ?
ഹലോ, ഇത് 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 ബ്ലൗസ് പീസ്.
ആ, കൃഷ്ണന്റെ.
ഇത് എത്ര മീറ്റർ ഉണ്ട്?
ഇതെങ്ങനാടാ ഇത്?
ഒരു സംശയമുണ്ട്.
6.25.
ഇതാ, ഇതെങ്ങനാടാ?
6.25 റേറ്റ് ആണോ മാം? ഇതാണ് ഇത് പല്ലു, ഇതാണ് വരിക.
ആ, പല്ലു കൃഷ്ണന്റെ.
കൃഷ്ണന്റെ തന്നെ.
ആ, എത്ര റേറ്റ് എങ്ങനാടാ?
റേറ്റ് വന്നിട്ട് 1950.
1950. ഇത് കലങ്കാരി പോലത്തെ അല്ലേ? കശുവില്ല. ബ്ലൗസ് എടുത്തതിന്റെ
ആ, ഇതും കൊള്ളാം.
ഇങ്ങനെ വരും മേഡം.
അതെവിടെ എങ്ങനെ വരുന്നേ?
പല്ലു.
പല്ലു അത് അല്ലേ? ആ, ഓക്കെ ഓക്കെ.
ഓ, പേപ്പർ പോയി.
ഇത് ഇങ്ങനെ കോൺട്രാസ്റ്റ് ആയിട്ട് കൊള്ളാം. ഇതിന് ഫോട്ടോയ്ക്ക് കൊള്ളാം.
1500.
1500. അതിന്റെ
അന്ന് ഇല്ലേ വര വരെയുള്ള സ്ട്രൈപ്സ് ഉള്ളത് എടുത്തോണ്ട്
ആ ആ ആ ആ
എന്താ ബോഡിയിലേക്ക്
പോയില്ലേ, നല്ലതായിരുന്നു.
ആ, ഇത് സ്ട്രൈപ്സ് ഉണ്ട് ഇത് അല്ലേ? ആ,
കര വരുന്ന ടൈപ്പ്
ഇതൊക്കെ ഡബിളാണ്.
35. സാധാരണ ക്യാഷ് നമ്മുടെ അമ്മമാർക്കൊക്കെ കൊടുക്കാൻ പറ്റിയല്ലേ?
മറ്റേ മറ്റേ മേളിൽ ആ റെഡിന്റെ താഴെ ഇരിക്കണേ.
ആ
70. 10,450 ഇല്ലേ ഹാൻഡ്ലൂമിന്റെ?
ആ അതെ, ഇത് പ്യുവർ ഹാൻഡ്ലൂം ആണ്.
Pure handloom, super.
Pure Jerry, pure ടിഷ്യൂല് വരുന്നതാണ്. അതെ, വിത്ത് ബ്ലൗസും വരുന്നുണ്ട്.
കല്യാണ സമയത്ത് കണ്ടില്ല അല്ലേ?
ആ
കൊടുത്തല്ലാതെ പക്ഷെ കൊള്ളാം. ഇത് ബ്ലൗസ്
ആ വിത്ത് ബ്ലൗസ്.
ഇത് ബ്ലൗസ്
എടുക്കണമെന്നുണ്ട്. പക്ഷെ
വേണമെങ്കിൽ ടൈപ്പ് നോക്കണം.
10.
ആ, ഓക്കെ.
സൂപ്പർ കേട്ടോ, നല്ല രസമുണ്ട്. 50 സെറ്റ് 605.
605.
ലാഭം അല്ലേ?
അത് മാത്രം.
ബ്ലൗസ് ഒന്ന് മാറ്റി വെക്കാം എൻ്റെ കൂടെ.
പച്ച മേഡം എടുത്തല്ല.
ആ റേറ്റ് തന്നെ 1245.
ഇത് കോട്ടണിനകത്ത്, അത് ടിഷ്യൂവിനകത്ത്.
1240. അതിന്റെ ബ്ലൗസ് ആണ്ടേ. ആ, സൂപ്പർ.
ഇത് ഇതിനകത്ത് ഈ ഇങ്ങനെ ഈ സ്ട്രൈപ്സ് ഇല്ലാത്ത നമ്മൾ പ്ലെയിനിൽ കലങ്കാരി ഇത് വരുന്നുണ്ടല്ലോ.
അത് കോട്ടൺ ആണ്.
ഉണ്ട്, നമുക്കത് കഴിഞ്ഞു.
ഇത് ഇഷ്ടമായി പോയി. ചേച്ചി, ഇങ്ങനത്തെ ഈ പീസ് എല്ലാം സിംഗിൾ ആണോ വെച്ചിരിക്കുന്നത്?
880. ആ, 80.
880. അതൊന്ന് വെച്ചാണേ, കൊള്ളാം.
എടുക്കട്ടാ.
ആ,
ഇത് വരുമ്പോ 1695 വരെ.
1695.
സാരി ബ്ലൗസ്.
നമ്മുടെ ആ കളർ ഏതായിരുന്നു ഞാൻ എടുത്തത്?
1695.
ഇതെന്നാ തോന്നുന്നു.
ഇപ്പം കലങ്കാരിയുടെ ബ്ലൗസും ഉണ്ട്. ഇത് എത്ര?
605.
1605.
എനിക്ക് പറ്റുന്നില്ല മതി.
ഓക്കെ. 180.
ആ ആ
ആ, ബ്ലൗസാ
ആ
ബ്ലൗസ് പല്ലു ഇത് വരും. ബ്ലൗസ് പീസ്
ഇത് പല്ലു. ആ,
കഴിഞ്ഞിട്ട് ആ ആ ആ
ഇൻസൈഡ് ചെയ്തതാ.
ഇൻസൈഡ്
ഓ
സ്ട്രൈപ്സ് ആണ് വരുന്നത്.
സ്ട്രൈപ്സ്. സിമ്പിളായിട്ട് 925.
ആ ആ ശരിയടാ, എന്നാ പിന്നെ വേണ്ട.
925.
110. അത് ഈ ഒരു രീതി ബാവഞ്ചി ബോർഡറിൽ വരുന്നത് കൊണ്ട് അത്രേ ഉള്ളൂ.
1110. ആ ആ 1210.
കല്യാണമൊക്കെ വരുമല്ലേ?
മറ്റേത് മുന്താണിയല്ലേ?
ആ, ഇത് മുന്താണിയാ.
കല്യാണമൊക്കെ
ആ ആ ആ ആ ഹാഫ് ആൻഡ് ഹാഫ് അല്ലേ?
ആ, റോസ് ഗോൾഡും
റോസ് ഗോൾഡും പിന്നെ
മറ്റേ
ഗോൾഡും കൂടി.
ഗോൾഡ്
ഗോൾഡും കൂടെ. ഓക്കെ.
ഇത് കുറച്ചെങ്കിലും ഇരിക്കും
ഇത് 945 ആ റേറ്റ്.
945. ആ, ഓക്കെ.
ഇടാനാണ്. അപ്പൊ ഒരു ദിവസം അങ്ങനെ ഇടാനാണ്.
710. വേണ്ട, നല്ല വീതിയുണ്ട് അല്ലേ?
ആ,
ആ ആ ആ 710 അല്ലേ?
710.
ഓക്കെ. എത്ര ഇതിന് പ്രൈസ്? എത്ര? 1190. ഇതെന്താ അങ്ങനെ വ്യത്യാസം വരാൻ കാരണം?
95.
എന്താ കൂടുതൽ കോട്ടൻ്റെ ആയതുകൊണ്ട് ജെറിയുടെ.
കോട്ടന്റെ തന്നെ
ആ,
ത്രെഡ് മാത്രമാണ്, വരെ മാത്രം വരുന്നത്.
ചെക്കന്റെ
റേറ്റ് എങ്ങനെയാ?
ഇത് 995.
അതൊക്കെ റേറ്റ് കുറവാണ്.
995. എന്താണ് ഇതെങ്ങനെ റേറ്റ് എങ്ങനെയാ?
എടി,
ഇത് 1045.
1045. ഇത് ബ്ലൗസ് ഏതാ? ബ്ലൗസ് ഏത് വരും?
ബ്ലൗസ് ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വരും.
പ്ലെയിൻ ബ്ലൗസ്. ടിഷ്യൂൻ്റെ അല്ലേ?
ആ ടിഷ്യൂൻ്റെ വരും.
ആ ഹാ
ഒരു സെൽഫ് ഒരു പ്രിന്റ് ഉണ്ട് കേട്ടോ.
ആ ഹാ ഹാ
പ്രിന്റ് ആയിട്ട് വരും സെൽഫ്. ഇത് തന്നെ ഹാഫ് ആൻഡ് ഹാഫ് ആയിട്ട് വരും രണ്ട്.
ആ ഹാ ടിഷ്യൂൻ്റെ തന്നെ ഹാഫ് ആൻഡ് ഹാഫ് അല്ലേ? ഇതെങ്ങനെ പ്രൈസ് എങ്ങനെയാ? 905.
ആ, 905 വരും.
ഇതിൻ്റെ ബ്ലൗസ്? ആ
ബ്ലൗസ് കോൺട്രാസ്റ്റ് ആയിരിക്കും. ബ്ലൗസ് ഇങ്ങനെ കോൺട്രാസ്റ്റ് ആയിരിക്കും.
ആ അതെ, ബ്ലൗസ്. ആ, ബ്ലൗസ് ഇത്. ഓക്കെ.
ബോർഡർലെസ് ആണ്.
ആ, ബോർഡർലെസ്.
അല്ലാത്ത
ബോർഡറില്ലാത്ത.
ആ, ചിലർക്ക് ബോർഡർലെസ് ഇല്ലേ?
എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ ബ്ലൂ ബ്ലൗസ് ഒക്കെ ഇടാം.
ആ, ബ്ലൂ ബ്ലൗസ് ഒക്കെ.
കോൺട്രാസ്റ്റ് ആയിട്ട്.
ആ ഹാ ഹാ ഇതിനെങ്ങനെയാ പ്രൈസ്?
ഇത് അവിടെ
കോൺട്രാസ്റ്റ് ആയിട്ടില്ല. അവിടെ വന്നു ബ്ലൗസ്.
ഇതല്ലേ? ആ, ഇവിടെ 925.
925 ഫ്ലോറൽ. ആ ആ
വില എത്രയത്?
1135.
1135.
35.
വരുന്നുണ്ട്. ഇതുണ്ടോ നമ്മുടെ കോളേജിലെ പിള്ളേർ കുറെ എടുത്തോണ്ട് പോയി ഇതിന്റെ തന്നെ പല പല ഷെയ്ഡുകൾ.
ആ ആ
ഇവിടുത്തെ പക്ഷെ നമ്മള്
ഇതെങ്ങനെ പ്രൈസ് എങ്ങനെ?
ആ, ഇത്
ഹാഫ് ഡയബിൾ. ആ എത്ര പ്രൈസ് എത്ര?
ഇതാകുമ്പോൾ 860.
അത് കൊള്ളാം അല്ലേ?
860.
ആ കളർ കൊള്ളാം.
ഈ പിങ്കിഷ് കളറോളം സ്റ്റോൺ വർക്കൊക്കെ ഉണ്ട്. എത്ര പ്രൈസ്?
3395.
ശരി, 3395. ബ്ലൗസ് തറയെ പോയി വരുന്നത് എൻ്റെ ബ്ലൗസ്. ഇത് എന്താ ഇറച്ചി നിൽക്കും ഫോട്ടോയ്ക്ക്. മുമ്പേ ബ്ലൗസ് ഇല്ലാതെ ബ്ലൗസ് തറയെ വീണായിരുന്നു.
ഓക്കെ ഓക്കെ.
ഇത് ആ ഗോൾഡൻ.
ഗോൾഡന്റെ
ആ വിത്തൗട്ട് ബോർഡർ. ഓക്കെ. ഇത് ആ ഇതിന്റെ രണ്ട് ഒരേ ഇതല്ലേ?
ഇത് കൊള്ളാം അല്ലേ?
ഓക്കെ. ഇതിന് ആ ആ ഹാഫ് ഹാഫ് ഇത് അല്ലേ? എങ്ങനെയാണ് റേറ്റ്? ഇപ്പൊ ഇയാൾ 1080. ഇത് 10 കളർ വന്നില്ലേ? 8 എണ്ണം പോയില്ലേ?
ആ,
ആ ഇത് കൊള്ളാം.
ഇത് വെറൈറ്റി ആയിട്ട്.
വേറെ
തീരുന്നതിന് മുമ്പ് ഇന്ന് എടുക്കാൻ പറഞ്ഞു.
തീരുന്നതിന് മുമ്പ് നടക്കുക, സ്റ്റോക്ക് ഔട്ട് ആവാറായില്ലേ? ഇതിന്റെ മുന്താണി ഏത് വരുന്നേ? ആ ആ ആ ആ ഓക്കെ.
നിങ്ങളുടെ ഇതിട്ടപ്പോഴ് ഇത് അവരിത് കാണുന്ന കണ്ടിരിക്കുന്നത്.
ആ
പക്ഷെ അതൊക്കെ നല്ലയാ. ഇപ്പൊ സെറ്റിന്റെ ഇട്ടുവാണെങ്കിൽ ഈ ഓണത്തിന്
ഇത് 575 ആ റേറ്റ്. ചെറിയൊരു ടെമ്പിൾ ഡിസൈൻ വരും.
ആ ടെമ്പിൾ ഡിസൈൻ പല്ലു പോർഷൻ.
കോട്ടൺ എനിക്ക്
ഓക്കെ ഓക്കെ. 2000 സംതിങ് ഇല്ലേ?
Kalyansilksന്റെ പുതിയ ബ്രാൻഡ് ഇതല്ലേ കാസിയോ?
ആ ആ
6 രൂപ. സെറ്റ് മാറ്റിട്ടാ വേണ്ട, സെറ്റ്
ഉം. അതല്ലേ ബ്ലൗസ്?
ബ്ലൗസ്
ബ്ലൗസ് എന്ത്? ആ ഇത് ധാവണിയാ.
കൊള്ളാല്ലേ? പക്ഷെ പാറുവിന് കഷ്ടമായി പോയി. അവൾക്ക് പക്ഷെ അത് അവിടുന്ന്
അയ്യോ നല്ല രസോടി. ആ കളറിന് നല്ല ചേരുന്നുണ്ട്.
അത് എങ്ങനെ വേണേൽ യൂസ് ചെയ്യാം.
800.
Blouse contrast.
Contrast shawl. Okay okay. Floral 800 Set മുണ്ട്.
50.
അത് ഇത് ഇത് ഇതല്ലേ?
ടിഷ്യൂവിന്റെ ദുപ്പട്ട, ബ്ലൗസിൽ വർക്ക് വരും.
ആ, കോൺട്രാസ്റ്റ് ആയിട്ട്.
ഇതിലിപ്പോ വരുന്നത് ബ്ലാക്ക് ആണ്.
ബ്ലാക്ക് ആയിട്ട്.
അതിൽ തന്നെ ബീഡ് വർക്ക് ചെയ്ത് വരുന്നത്.
മതിയടാ, കുത്തിയൊന്നും വേണ്ട. കൊള്ളാം കൊള്ളാം, സൂപ്പർ. എടാ, അതും കൂടെ നൂത്തേടാ. അതിന്റെ ഇത് സ്കേർട്ട്. അത് അതിന്റെ അല്ലല്ലേ? ആണോ? അത് ഷോളല്ലേ? ആ.
അങ്ങനെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തത് ഈ സ്റ്റാഫാണ്. പിന്നെ 2000-ന് എബോവ് നമ്മൾ പർച്ചേസ് ചെയ്ത ഒരു കൂപ്പൺ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ കൂപ്പൺ Salu Lechu എന്ന് പേര് എഴുതിയ കേട്ടോ കൂപ്പൺ ഇട്ടത്. പഠിക്കുവാണെങ്കിൽ ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പുറത്തൊക്കെ kalyansilks ഓണത്തിൻ്റെ ഡെക്കറേഷൻ ഇതൊക്കെ, ഇവിടെ ഗാനമേള നടക്കുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഒന്നും കൂടി പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ശരി, ഓക്കെ, ടാറ്റാ.